കളിച്ചും ചിരിച്ചും വളരേണ്ട കുഞ്ഞു ബാല്യത്തിൽ കളിചിരിയോടൊപ്പം തന്നെ ശരിയായ ചുറ്റുപാടും പഠനവും അനിവാര്യമാണ്. ഈ പ്രായത്തിൽ നിങ്ങളുടെ കുട്ടികളെ വളർത്താം ഏറ്റവും മികച്ച അന്തരീക്ഷത്തിൽ. Chelakkara സെൻട്രൽ സ്കൂൾ. കിൻഡർഗാർട്ടൻ മുതൽ 10-ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കുള്ള വെൽ സ്ട്രക്ചേർഡ് കരിക്കുലം, പ്രത്യേക പരിചരണവും free robotics curriculum, health oriented physical education, free martial arts എന്നിവയുൾപ്പെടെ കലാ സാംസ്കാരിക മൂല്യമുള്ളവരായി നിങ്ങളുടെ കുട്ടികളെ വാർത്തെടുക്കുന്നു chelakkara സെൻട്രൽ സ്കൂൾ. 2026-27 അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
പഴയന്നൂർ മാട്ടിൻമുകൾ അടയ്ക്കോട് റോഡ് നിർമ്മാണത്തിന് ധനകാര്യ വകുപ്പിന്റെ പ്രത്യേക അനുമതി ലഭിച്ചതായി MLA U.R Pradeep അറിയിച്ചു. റോഡ് നിർമ്മാണം പൂർത്തിയാക്കാനായി ജനങ്ങളുടെ ഭാഗത്തു നിന്നും ആവശ്യമുയർന്നു വന്നതോടെ MLA ധനകാര്യ വകുപ്പ് മന്ത്രിക്ക് കത്ത് നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. 2020-21 U.R Pradeep MLAയുടെ നിയോജക മണ്ഡലം ആസ്തി വികസന പദ്ധതി പ്രകാരം റോഡിന് 40 ലക്ഷം രൂപ അനുവദിക്കുകയും അന്ന് ഭരണാനുമതി ലഭിച്ച പ്രവൃത്തി pazhayannur ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്ക് നിർമ്മാണ ചുമതല നൽകി ഉത്തരവാകുകയും ചെയ്തിരുന്നു. ടെൻഡർ നടപടി പൂർത്തീകരിച്ച് എഗ്രിമെന്റ് വെച്ച് പ്രവൃത്തി സമയബന്ധിതമായി ചെയ്തു തീർക്കാത്തതിനാൽ ഭരണാനുമതി അസാധുവാകുകയായിരുന്നു. 2020-21 നിയോജകമണ്ഡലം ആസ്തി വികസന ഫണ്ടായതിനാൽ ജില്ലാ കളക്ടർക്ക് പുതുക്കിയ ഭരണാനുമതി നൽകുന്നതിന് ധനകാര്യ വകുപ്പിന്റെ പ്രത്യേക അനുമതി വേണം. മാട്ടിൻമുകൾ അടയ്ക്കോട് റോഡ് പ്രവൃത്തി പൂർത്തീകരിക്കുന്നതിനായി ജനങ്ങളുടെ ഭാഗത്തുനിന്നും നിരന്തരം ആവശ്യം ഉയർന്നു വന്നതോടെ ഇക്കാര്യം കാണിച്ചുകൊണ്ട് MLA U.R Pradeep പ്രവൃത്തിക്ക് പ്രത്യേക അനുമതി നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ധനകാര്യ വകുപ്പ് മന്ത്രിക്ക് കത്ത് നൽകുകയും അത് പ്രകാരം പുതുക്കിയ ഭരണാനുമതി നൽകുന്നതിന് പ്രത്യേക അനുമതി നൽകി ധനകാര്യ വകുപ്പ് ഉത്തരവാകുകയും ചെയ്തു. ഇനി ജില്ലാ കളക്ടർക്ക് ഭരണാനുമതി നൽകി പ്രവൃത്തി ടെൻഡർ ചെയ്ത് പൂർത്തീകരിക്കുവാൻ കഴിയും. ഇതിനുവേണ്ടി MLA U.R Pradeep ജില്ലാ കളക്ടർക്ക് കത്ത് നൽകി. LSGD executive എഞ്ചിനീയർക്കാണ് നിർമ്മാണ ചുമതല നൽകിയിട്ടുള്ളത്. News desk, Right Vision News. ചേലക്കരയിലെ പ്രമുഖ സ്ഥാപനത്തിലേക്ക് മാർക്കറ്റിംഗ് ആൻഡ് സെയിൽസ് തസ്തികയിലേക്ക് ഉദ്യോഗാർത്ഥികളെ തേടുന്നു. ശമ്പളത്തിന് പുറമെ TA, DA and incentive എന്നിവ ലഭിക്കുന്നതാണ്. NBFC ഫീൽഡിൽ ജോലി ചെയ്ത പരിചയമുള്ളവർക്ക് മുൻഗണന. താല്പര്യമുള്ളവർ ബയോഡാറ്റ സഹിതം അപേക്ഷിക്കുക. ഫോൺ 8073643133, 9496248346.